ശബരിമലയിലെ ദ്വാരപാലക ബിംബങ്ങളിൽ നിന്നും വാതിൽ കട്ടിളകളിൽ നിന്നും സ്വർണം കടത്തിയതിന് പിന്നിൽ ആസൂത്രിതവും വ്യവസ്ഥാപിതവുമായ നടപടികൾ നടന്നിട്ടുണ്ടെന്ന് ഹൈക്കോടതിയുടെ സുപ്രധാന നിരീക്ഷണം നടക്കുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ.ഡിയുടെ പെട്ടെന്നുള്ള നടപടിയിൽ ദുരൂഹത. സ്വർണ്ണക്കൊള്ളയിൽ കെണിയിലായ സർക്കാരിനെയും CPM-നെയും സമ്മർദ്ദത്തിലാക്കി വരുതിയിലാക്കാനെന്ന ദുരൂഹതയാണ് ഏറുന്നത്.
ശബരിമലയിൽ നടന്നത് സംഘടിത സ്വർണ്ണക്കൊള്ളയെന്ന് കണ്ടെത്തിയ ഹൈക്കോടതി വിമർശനത്തിന് തൊട്ടുപിന്നാലെ കേന്ദ്ര ഏജൻസിയായ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിലെ പ്രതികളുടെ വീടുകളിൽ മിന്നൽ പരിശോധന നടത്തിയതിൽ ദുരൂഹതയേറുകയാണ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ കോടതി നിയോഗിച്ച SIT സംഘത്തിന് വൻ സ്രാവുകളെക്കുറിച്ച് വ്യക്തമായ സൂചനകളും അറസ്റ്റുകളും ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുമെന്നിരിക്കെയാണ് ഇ.ഡിയുടെ പരിശോധന ശക്തമാക്കിയത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് കേന്ദ്ര ഏജൻസിയുടെ സമ്മർദ്ദതന്ത്രമാണോ എന്നാണ് സംശയം. കേസിൽ പ്രതിക്കൂട്ടിലായ സർക്കാരിനെയും CPM-ലെ ഉന്നതരെയും ലക്ഷ്യം വെച്ചാണ് പരിശോധനയെന്നാണ് ആരോപണം. ഇതോടെ തൃശൂർ കരുവന്നൂർ ബാങ്കിലെ കോടികളുടെ തട്ടിപ്പുകൾ നീരാവിയായതുപോലെ കേരളം ഞെട്ടിയ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് പോകുമെന്നാണ് ആശങ്ക ഉയരുന്നത്. സ്വർണ്ണക്കൊള്ളയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നിരിക്കെയാണ് പുതിയ അന്വേഷണങ്ങൾക്ക് ഇ.ഡി തുടക്കമിടുന്നത്. സ്വർണ്ണപ്പാളികൾ മാറ്റിയിട്ടുണ്ടെന്ന സംശയം പ്രകടിപ്പിച്ച കോടതി PS Prashant board പ്രസിഡന്റായിരുന്ന കാലത്ത് ഇടപാടുകളും അന്വേഷിക്കാനും SIT സംഘത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദ്വാരപാലക ബിംബങ്ങൾക്ക് പുറമെ അഷ്ടദിക്പാലക ബിംബങ്ങളിലേക്കും അന്വേഷണമുണ്ടാകും. സ്വർണ്ണക്കൊള്ള മാത്രമല്ല, സ്വർണ്ണപ്പാളി തന്നെ മാറ്റിയിട്ടുണ്ടെന്ന സംശയം ബലപ്പെടുന്നതായാണ് പരിശോധനാ റിപ്പോർട്ടെന്ന് ജസ്റ്റിസുമാരായ രാജ വിജയരാഘവൻ, K Vijayakumar എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചത്. അഡ്മിനിസ്ട്രേറ്റീവ് നടപടികൾ എന്ന പേരിൽ നടന്ന പല കാര്യങ്ങളും ക്ഷേത്രസ്വത്ത് മോഷ്ടിക്കുന്ന ആസൂത്രണ നീക്കങ്ങളായിരുന്നു നടന്നത്. ഹൈക്കോടതി നടപടി ശബരിമല സ്വർണ്ണക്കള്ളക്കേസിൽ ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ കേന്ദ്ര ഏജൻസിയുടെ നടപടി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. എന്തായാലും സ്വർണ്ണക്കൊള്ളയ്ക്ക് കൂട്ടുനിന്ന ഭരണമുന്നണിയിലെ പ്രമുഖരുടെ വരും ദിവസങ്ങളിലെ കൂടുതൽ അറസ്റ്റ് ഏറെ നിർണായകമാകും. അഷ്റഫ് കരിപ്പായിൽ, Jaihind news.